അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹാദി, ഞാൻ കുസാറ്റ് പഠിക്കുകയാണ്. ഇപ്പോൾ മീഡിയയിലൊക്കെ വരുന്നുണ്ടല്ലോ, അതായത് based on the women's dress the rape cases are increasing. പക്ഷേ നല്ല വസ്ത്രം, അതായത് കംപ്ലീറ്റ്ലി കവേർഡ് ആക്കുന്ന വുമൻസിനും ഈ ഇൻസിഡൻസ് ഒക്കെ വരാറുണ്ടല്ലോ, അതിലെന്താ പറയാനുള്ളത്?
മാന്യമായി വസ്ത്രം ധരിക്കുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുള്ള ആളുകളും പീഡിപ്പിക്കപ്പെടുന്നുണ്ടല്ലോ. പിന്നെ ഈ വസ്ത്രധാരണത്തിന്റെ വിഷയമൊക്കെ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? പലപ്പോഴും നമ്മൾ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെടുത്തി വസ്ത്രധാരണത്തെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ളതാണ് ചോദ്യത്തിന്റെ കാമ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഏതുപോലെയാന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ പറയാണ്, റോഡപകടങ്ങൾ വലിയ രൂപത്തിൽ കൂടിയിട്ടുണ്ട്. ആ റോഡപകടങ്ങൾ കൂടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട നമുക്ക് എടുക്കാവുന്ന ഒരു മെഷറാണ് എല്ലാവരും നന്നായി ഹെൽമറ്റ് ധരിക്കുക എന്ന് നമ്മൾ പറയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, അതെന്ത് വർത്താനങ്ങൾ പറഞ്ഞത്, എൻ്റെ കയ്യിൽ കണക്കുണ്ട്, ഹെൽമറ്റ് ധരിച്ചിട്ടും റോഡ് അപകടത്തിൽപ്പെട്ട ഇന്ന ഇന്ന ആളുകളുണ്ട്, ഇത്ര ആളുകളുണ്ട് എന്ന്, അതുകൊണ്ട് ഹെൽമറ്റ് ധരിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഹെൽമറ്റ് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യമേ അല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ പറയുന്നത് വസ്ത്രധാരണം മാത്രമാണ് പീഡനത്തിന്റെ കാരണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, പറയുകയില്ല, പറഞ്ഞാൽ അത് ശരിയല്ല. വസ്ത്രധാരണം മാത്രമാണ് കാരണം, പീഡനത്തിന്റെ കാരണം എന്ന് ആരും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. നമ്മൾ പറയുന്നത് ഏതൊരു കാര്യം നടക്കണമെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പ്രശ്നത്തിന്റെയും പിന്നിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകും. ആ കാരണങ്ങളിൽ പെട്ട ഒരു കാരണമാണെന്ത്? വസ്ത്രധാരണം അല്ലെങ്കിൽ മാന്യമായ വസ്ത്രധാരണം ഇല്ലാത്തൊരവസ്ഥ എന്നുള്ളത്. ഇത്രയാണ് നമ്മൾ പറയുന്നത്. ഈ പീഡനങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം പുരുഷന്റെ ചിന്തയും പുരുഷന്റെ നോട്ടങ്ങളുമാണ്. ഏയ് പുരുഷൻ സ്ത്രീയെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാന കാരണം പുരുഷന്റെ മനസ്സിലെ രോഗമാണ്. പുരുഷൻ മോശമായി സ്ത്രീകളെ നോക്കുകയും ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യലാണ് പീഡനത്തിന്റെ അടിസ്ഥാന കാരണം. അതുകൊണ്ട് പീഡനം ഇല്ലാതാക്കാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് പുരുഷന്റെ നോട്ടം നിയന്ത്രിക്കുക എന്നതാണ്. പുരുഷന്റെ ചിന്തകൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ സ്ത്രീയുടെ നഗ്നതയിലേക്ക് നോക്കാതിരിക്കുക എന്നതാണ്. ഇതൊക്കെ ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ദൈവിക മതമായ ഇസ്ലാം ഇതിനെങ്ങനെ കൈകാര്യം ചെയ്തു നോക്കിയാൽ ഇതിനെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇസ്ലാം എന്താ പറഞ്ഞത്? വസ്ത്രം ഉണ്ടെങ്കിൽ പീഡിപ്പിക്കപ്പെടില്ല, വസ്ത്രം ഉണ്ടെങ്കിൽ പീഡിപ്പിക്കപ്പെടും, അങ്ങനെയാണോ? അല്ല. ഇസ്ലാം ഈ വിഷയം ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നതിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ ഖുർആൻ പറയുന്നത് ഖുല്ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ പുരുഷന്മാരോട് നബിയെ താങ്കൾ പറയുക, യഗ്ളു മിൻ അബ്സാരിഹിം, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുക. പുരുഷന്മാരോട് നിങ്ങൾ നോക്കാൻ പാടില്ല, അനാവശ്യമായി നോക്കാൻ പാടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പ് പുരുഷനോട് നിയന്ത്രിക്കാൻ പറഞ്ഞു. അതിനുശേഷമാണ് സ്ത്രീയോട് കാര്യങ്ങൾ കൽപ്പിക്കുന്നതും ഹിജാബ് ധരിക്കാൻ ആവശ്യപ്പെടുന്നതും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇനി നമ്മൾ പരിശോധിച്ച് നോക്കുക, ഇതൊരു കാരണമാണോ? ഓക്കെ, ഈ വസ്ത്രധാരണം മാത്രമല്ല കാരണം നമുക്ക് മനസ്സിലായി, പക്ഷെ അതിലൊരു കാരണമാണോ?
വളരെ ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളെല്ലാം മാറ്റി വെച്ചിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചോക്കൂ. ഒരു പുരുഷൻ എന്ന നിലക്ക് ഒരു പുരുഷന് സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ലൈംഗികമായ ചിന്ത ഉണ്ടാവോ ഇല്ലേ? നമ്മളെല്ലാവരും ബാക്കിയുള്ള എല്ലാ എതിർപ്പുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. സ്ത്രീ ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ലൈംഗികമായ ചിന്ത ഉണ്ടാവോ ഇല്ല? ചോദിക്കേണ്ട കാര്യമുണ്ടോ അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ പിന്നെ നമ്മൾ ആഗോളതാപനത്തിനെ കുറിച്ചോ അമേരിക്കയുടെ സാമ്രാജ്യത്വത്തിനെ കുറിച്ചോ നമ്മളാരും ചിന്തിക്കുമോ? ഇല്ലല്ലോ. ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ആ നഗ്നതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചിന്തിക്കുക. ഇത് നമ്മുടെ അനുഭവമാണ്. ഇതൊന്നും ഇങ്ങനെ പറഞ്ഞ് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇത് നിഷേധിക്കുന്നത് കൊണ്ട് പറയാണ്, ശാസ്ത്രീയമായി നമ്മൾ നോക്കിയാൽ ഒരു സ്ത്രീയുടെ നഗ്നത ഒരു പുരുഷൻ കണ്ടാൽ അവന്റെ തലച്ചോറിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള F M R I scanning ഇപ്പോൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് പവർ ഓഫ് വിഷ്വൽ എന്ന് സെർച്ച് ചെയ്താൽ അതിന്റെ പാത്വേസ് അടക്കം കാണാൻ പറ്റും. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഒരു സ്ത്രീയുടെ നഗ്നത ഒരു പുരുഷൻ കണ്ടാൽ അവന്റെ തലച്ചോറിലെ ലൈംഗികമായ സ്റ്റിമുലേഷൻസ് അതുണ്ടാവുന്ന ഭാഗങ്ങളിലാണത് ട്രിഗർ ചെയ്യുക. സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ലൈംഗികമായ ചിന്തകളാണ് ഉണ്ടാവുക. ആ ചിന്തകൾ ഉണ്ടായാൽ ആ ന്യൂറോണൽ ഫയറിംഗ് കൊണ്ട് പുറപ്പെടുവിപ്പിക്കപ്പെടുന്നത് പുരുഷന്റെ ലൈംഗികമായ ഹോർമോണാണ്, അഥവാ ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാകുമ്പോൾ പുരുഷന്റെ ശരീരം അതിനനുസരിച്ച് ലൈംഗികമായി ഉദ്ദീപിക്കപ്പെടുകയും ആ രൂപത്തിലുള്ള ചേഞ്ചസ് പുരുഷന്റെ ശരീരത്തിൽ ഉണ്ടാവുകയും അവൻ അഗ്രസീവ് ആവുകയും ചെയ്യും. ഇത് ബയോളജിയാണ്, ശാസ്ത്രമാണ്. അപ്പോ അവിടെയാണ് നമ്മൾ പറയുന്നത്, ഈ പുരുഷൻ നോട്ടം നിയന്ത്രിക്കണം, പക്ഷെ അതോടൊപ്പം തന്നെ നഗ്നത കാണുന്ന അത് നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു സൊസൈറ്റി ഉണ്ടായാൽ അവ അവിടെ പുരുഷനിൽ ഇത്തരം ചിന്തകൾ നിരന്തരമായി ഉണ്ടാവുകയും ഈ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് പുരുഷൻ ഈ രൂപത്തിലേക്കായി മാറുകയും ചെയ്തു. ഇത് ശാസ്ത്രമാണ്. അപ്പോ ഇതൊരു യാഥാർത്ഥ്യമാണ്, നഗ്നത കണ്ടാൽ ഇങ്ങനെ ഉണ്ടാവുന്നുള്ളത്. അപ്പൊ അത് അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത്തരം ചിന്തകൾ ഉണ്ടാകുന്ന അവസ്ഥകൾ ഇല്ലാതാക്കണം. കാരണം എന്താ? എല്ലാ പുരുഷന്മാരും സ്വാലിഹീങ്ങളായിക്കൊണ്ട് വളരെ നല്ലവരായിക്കൊണ്ട് ഒരു സ്ത്രീയെ കണ്ടാൽ താഴോട്ട് നോക്കി നടക്കുന്ന എത്ര പുരുഷന്മാർ ഇവിടെ ഉണ്ട് അല്ലെ? റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ സൊസൈറ്റിയിൽ ഒരു സ്ത്രീ അങ്ങനെ കുറച്ചൊരു അർദ്ധനഗ്നതയായി ഇങ്ങനെ നടക്കുന്നത് കണ്ടാൽ താഴോട്ട് നോക്കി നടക്കുന്ന എത്ര പുരുഷന്മാരെ നമുക്കറിയാം? അപ്പൊ ഇത് ഇതൊരു സൊസൈറ്റിയുടെ റിയാലിറ്റിയാണ്, എല്ലാ പുരുഷന്മാരും അങ്ങനെ നിയന്ത്രിക്കുന്നവരല്ല എന്നുള്ളത്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? പുരുഷന്മാരെ നിയന്ത്രിക്കണം, യാതൊരു സംശയമില്ല. എന്നാൽ നിയന്ത്രിക്കാത്ത പുരുഷന്മാരുണ്ടാവും. അവിടെ എന്ത് ചെയ്യണം? സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീയുടേതായ രൂപത്തിലുള്ള ചില മെഷേഴ്സ് എടുക്കണം. ഏതുപോലെ ഇവിടെ ഒരു ഒരു സ്ഥലത്ത് ഭയങ്കര കള്ളന്റെ ശല്യം, കള്ളന്റെ ശല്യം ഉണ്ട്, നമ്മളെന്താ ചെയ്യുക? നമ്മൾ മീറ്റിംഗ് കൂടിയിട്ട് പറയും സി സി ടി വി വെക്കണം, ലോക്ക് വെക്കണം, അതേപോലെ പാറാവുകാരനെ വെക്കണം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഒരാൾ ചോദിക്കാണ്, കള്ളനല്ലേ കുറ്റക്കാരൻ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും. കള്ളനാണ് കുറ്റക്കാരൻ, പക്ഷേ കള്ളൻ കളവ് ചെയ്യാൻ പാടില്ല, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടേതായ സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ എടുക്കണം. ഇതുപോലെ പീഡിപ്പിക്കുന്ന പുരുഷനല്ലേ കുറ്റക്കാരൻ? ആണ്. അവനല്ലേ നിയന്ത്രിക്കേണ്ടത്? ആണ്. പക്ഷെ അവൻ നിയന്ത്രിക്കണമെന്നില്ല. ചിലപ്പോ എന്ത് ചെയ്യും, മോശക്കാരായ പുരുഷന്മാരുണ്ടാവും, നരമ്പു രോഗികളുണ്ടാവും. അവിടെ സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ സ്ത്രീയെയും പുരുഷനെയും ചിന്തിച്ച സൃഷ്ടിച്ച, സ്ത്രീയുടെ ചിന്തകൾ അറിയുന്ന, പുരുഷന്റെ ചിന്തകൾ അറിയുന്ന, സ്ത്രീയുടെ ശരീരം അറിയുന്ന, പുരുഷന്റെ ശരീരം അറിയുന്ന, പുരുഷ ഹോർമോണിനെ കുറിച്ച് അറിയുന്ന, എല്ലാം അറിയുന്ന സൃഷ്ടാവ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന്റെ പ്രതിവിധി അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നറിയുന്ന പടച്ചോനാണ് നിയമങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും നല്ല സൊസൈറ്റിക്ക് നല്ലത്. ആ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഏറ്റവും സേഫായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ, നല്ല മാന്യമായ വസ്ത്രം ധരിച്ചവരും പീഡിപ്പിക്കപ്പെടുന്നില്ലേ? അതിനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ എന്ന് പറയും. ഞാനതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല, അത് നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു ഭാഗത്ത് നിന്ന് നഗ്നത നിരന്തരമായി കാണുകയും അവിടേക്ക് ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് പറ്റുന്ന മറ്റുള്ളവരിലേക്ക് അത് ആ ഒരു അഗ്രഷൻ മാറും. എന്ന് വെച്ചാൽ ഒരു സിനിമാ നടിയുടെ ഭയങ്കര അർദ്ധനഗ്നമായ ഒരു ശരീരം കാണുന്നു. ഒരു സിനിമാ നടിയെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇവർക്ക് ഈ ഒരു കാര്യത്തിന് കിട്ടൂല, അത് ആ അത് പ്രാപ്യമല്ല. അങ്ങനെ പ്രാപ്യമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്നും ഇത്തരം നഗ്നതകൾ കണ്ടാൽ അത് പ്രാപ്യമായ മറ്റുള്ളവരിൽ അത് തീർക്കാൻ പുരുഷൻ ശ്രമിക്കും എന്നുള്ളത് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ എന്ന് പറയും. അപ്പോ ഇതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മാന്യമായ വസ്ത്രം ധരിച്ചവർ പോലും അത്തരത്തിൽ പീഡനത്തിനിട ഇരയാവുന്നത്. അതിന്റെ കൂടി കാരണം എന്താണ്? ഈ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം പ്രശ്നങ്ങളാണ് എന്നുള്ളത് കൂടി, അത് മാത്രമാണ് കാരണം എന്നല്ല, അതുകൂടി കാരണമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഒരു നൂല് പോലും ധരിക്കാതെ ഒരു സ്ത്രീ നടന്നാൽ പോലും അത് പീഡിപ്പിക്കാനുള്ള ന്യായമല്ല. ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം അത് പീഡിപ്പിക്കാനുള്ള ന്യായമാണെന്നല്ല. ഒരു അർദ്ധനഗ്നയായി ഒരു സ്ത്രീ നടന്നാൽ അത് പീഡിപ്പിക്കാമെന്നല്ല പറഞ്ഞത്, അതിലേക്ക് നയിക്കുന്നു, അതിൻ്റെ ഒരു കാരണമാകുന്നു എന്നാണ് പറഞ്ഞത്. എങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ പോലും അത് പീഡിപ്പിക്കാനുള്ള ന്യായമാകുന്നില്ല. സമൂഹത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ വർദ്ധിക്കുന്നു എന്നുള്ളതിന്റെ കാരണങ്ങൾ വസ്തുനിഷ്ഠമായി പരിശോധിച്ചു നോക്കിയാൽ ഇത് നമുക്ക് ബോധ്യപ്പെടും എന്നാണ് പറയാനുള്ളത്.